ഹൈ, ചുമ്മാ നിങ്ങളെ ഞെട്ടിക്കാൻ വേണ്ടി ഒരു ഹൈ വെച്ചതാണ്. നമ്മളുടെ മുഖ്യമന്ത്രി ഭരിക്കാൻ കയറിയ കാലം മുതൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ഒരു ചങ്കരൻ സ്വർണ്ണക്കടത്തിലും നാടുമുടിക്കലിലും ഒക്കെ അദ്ദേഹം കളിച്ച കളിയുടെ ഭാഗമായിട്ട് നമ്മൾ കണ്ടതാണ്. അവനെ പിടിച്ച് പോലീസ് ജയിലിലടച്ചു. ഒരു രക്ഷയുമില്ലാഞ്ഞിട്ട് കോടതികളുടെ ഇടപെടലിന് ശേഷമാണ് അവർ ജയിലിൽ പോകേണ്ടി വന്നത് എന്നുള്ളത് ഒരു സത്യമാണ്. അതിനുശേഷം ആ ചങ്കരൻ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷവും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു കൂട്ടുകക്ഷി ഉണ്ടായിരുന്നു. നമ്മളുടെ ഞങ്ങളുടെ ചെങ്ങന്നൂരിന്റെ അഭിമാനമായ സരിതാ നായർ കഴിഞ്ഞാൽ കേരളത്തിന്റെ ആ ഇത്രയും വലിയ വാക്കുകളൊന്നും പറഞ്ഞ് എനിക്ക് പരിചയമില്ല, എന്നാലും കേരളത്തിന്റെ മനസ്സുകളില് യുവാക്കളില് ഇറങ്ങി വന്ന സ്വപ്നസുന്ദരി സ്വപ്ന, ഓ അത് പറയുമ്പം തന്നെ വേണ്ട രോമമൊക്കെ അങ്ങ് പൊങ്ങി. അങ്ങനത്തെ സ്വപ്നസുന്ദരിയും ഈ പിണറായി വിജയന്റെ കൂട്ടുകക്ഷിയായിരുന്നു. അങ്ങനെ ഇവരെല്ലാം കൂടെ ചേർന്ന് നടത്തിയ കമ്മട്ടത്തിൽ ഈ ചങ്കരനകത്ത് പോയി. പക്ഷേ മുഖ്യമന്ത്രിക്ക് അത് ബാധകമല്ലാതായി. പക്ഷേ ഈ കൊടുത്താ കൊല്ലത്ത് കിട്ടുമെന്ന് പണ്ടുള്ള ഒരു ചൊല്ലുണ്ട്. അതിനുശേഷം നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള ഒരുപാട് കൊള്ളരുതായ്മകളിൽ നമ്മളുടെ മുഖ്യമന്ത്രിയുടെയും മകളുടെയും പേരുകൾ പലവട്ടം പല പ്രാവശ്യം മാധ്യമങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. ചില കോടതികളുടെയൊക്കെ ഒത്തുതീർപ്പ് കൊണ്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. പക്ഷേ ഇത്തരം ഒരു മുഖ്യമന്ത്രിക്കും ഇത്തരം ഒരു സംസ്ഥാനത്തിനും യോജിച്ച ഒരു ഡി ജി പി, അയ്യോ പോലീസ് ഡി ജി പിയെ പറ്റിയൊക്കെ പറയുന്നുണ്ടെങ്കിൽ രാത്രി ഇവിടെ കാണാൻ വന്ന് ഇടിച്ചു കൊല്ലുമോ നമ്മളെ. ആ ഡി ജി പി നേരിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വസ്തു വിറ്റുകൊടുക്കാമെന്നും പറഞ്ഞിട്ട് ഒരാളിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ വാങ്ങിച്ച ആ വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾ ഓർക്കണം, ഒരു സാധാരണക്കാരനെ ഇത്തരം വലിയ ഏമാന്മാരുമായിട്ടുള്ള ഡീലിങ്ങുകളിൽ എന്തെങ്കിലും വശപ്പശ കൊണ്ടായാൽ എങ്ങനെ പോലീസിൽ പരാതി കൊടുക്കാൻ പോകും? രക്ഷയില്ലാഞ്ഞിട്ട് അയാൾ കോടതിയിൽ പോയി ഈ ഡി ജി പി ഏമാന്റെ ഭാര്യയുടെ പേരിലുള്ള വസ്തു ജപ്തി ചെയ്ത വാർത്തയാണ് ഇന്ന് ലൈവായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലിലെ വാർത്താ ചാനലുകൾ പരിശോധിച്ചാൽ മാത്രം മതിയാകും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊക്കെ ഇങ്ങനത്തെ അവസ്ഥ സൃഷ്ടിച്ചത് ഇതിന്റെ മൂല കാരണം നമ്മളുടെ നാട്ടിലെ വ്യവസ്ഥിതിയാണ്. അതായത് അഴിമതിക്കാരും കള്ളന്മാരും തെമ്മാടികളുമായവരെ ഇത്തരം സുപ്രധാന സ്ഥാനങ്ങളിൽ കൊണ്ടിരുത്തി ഇങ്ങനെയൊക്കെ പ്രവർത്തിപ്പിക്കാൻ നമ്മളെ പിണറായി വിജയനല്ലാതെ, പിണറായി വിജയന്റെ സി പി എമ്മിനെ പാർട്ടിക്കല്ലാതെ വേറെ ആർക്കും കഴിയില്ല. മറ്റുള്ളവർക്കൊക്കെ ഒരല്പം ഉളുപ്പുണ്ട്. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് ചോദിച്ചു, അണ്ണാ നിങ്ങളെന്താ നിരന്തരം സി പി എമ്മിനെ പറ്റിയാണല്ലോ പറയുന്നത്? എനിക്ക് സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനോട് പ്രത്യേകിച്ച് വൈരാഗ്യ ബുദ്ധിയൊന്നുമില്ല. കൊള്ളരുതായ്മ കാണിക്കുന്നവരെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതാ ഏതവനായാലും. ഇന്ന് കഥ പറഞ്ഞു വരുമ്പോ അതിനിടയ്ക്ക് പറയാം, ഒരുപാട് കാലമായിട്ട് ഞങ്ങളുടെ ചെങ്ങന്നൂരിൽ നട്ടൊരു വാഴയുണ്ടായിരുന്നു. ആ ചെങ്ങന്നൂരിൽ ആ വാഴ കൊലച്ചില്ല, ഒരിക്കലും കൊലക്കില്ലെന്ന് ബോധ്യം വന്നപ്പം ആ വാഴ സ്വയം അവിടുന്ന് പിഴുതെറിയപ്പെട്ട് അങ്ങനെ കുണ്ടറയിൽ പോയിട്ട് കുണ്ടറയിൽ നിന്നാണ് പിന്നെ ആ വാഴ ജയിച്ചത്. ആ വാഴ ഇന്ന് നമ്മളുടെ അസംബ്ലിയിൽ പറയുന്നു, പോലീസുകാർക്ക് വേണ്ടി ഈ വാഴ, ഞങ്ങളുടെ ചെങ്ങന്നൂരിന്റെ സ്വന്തം വാഴ, അസംബ്ലിയിൽ പോലീസുകാർക്ക് വേണ്ടിയിട്ട് പോലീസുകാരുടെ ദുരിതങ്ങളെ പറ്റിയിട്ട്, അവരുടെ ഡ്യൂട്ടി പ്രശ്നങ്ങളെ പറ്റിയിട്ട്, അവരുടെ ആത്മഹത്യകളെ പറ്റിയിട്ട് വളരെ വിശദമായിട്ട് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ ഞാൻ ടെറസിൽ നിന്നാണ് ഈ വാർത്ത കാണുന്നത്. കണ്ടപ്പം എനിക്കപ്പം മനസ്സിൽ തോന്നിയൊരു കാര്യം, അയ്യോ ഞങ്ങളുടെ വാഴയും കൊലച്ചല്ലോ. ആ ഏഴ് ഏത് വാഴയാണെന്നൊക്കെ നിങ്ങൾക്കറിയാം. ഇപ്പോഴത്തെ Kundara M L A P C Vishnunath മൂന്ന് പ്രാവശ്യം ചെങ്ങന്നൂരുകാരൻ ഉണ്ടാക്കി തന്നിട്ട് പോയതാ. അപ്പൊ അങ്ങനെ ഏതവൻ കൊള്ളരുതായ്മ കാണിച്ചാലും ഏതവൻ നല്ലത് കാണിച്ചാലും അത് വിളിച്ചു പറയുക എന്നുള്ളതാണ് എന്റെ ദൗത്യം. എനിക്ക് ഇതിനകത്ത് C P M, Congress, B J P ഇത്തരം പക്ഷപിടുത്തങ്ങളൊന്നുമില്ല. ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് ഒരു ചായ പോലും വാങ്ങി കുടിക്കാറില്ല. എൻ്റെ അടുത്ത് ഒരുപാട് ഓഫറുകളുമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു. പണം തരാം, അവർക്ക് വേണ്ടി വീഡിയോകൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വന്നിരുന്നു. അവരോടൊക്കെ പ്രതികരിച്ച ഭാഷ ഇവിടെ പറയാൻ കൊള്ളത്തില്ല. അതാണ് എൻ്റെ കാര്യം. പക്ഷേ നിങ്ങൾ ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയണം. നമ്മളുടെ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ, ഇൻഫ്ലുവൻസർമാർ എന്ന് പറയുന്ന ഈ യൂട്യൂബർമാർ കുറെ ഇറങ്ങിയിട്ടുണ്ട്. ആര് കാശ് കൊടുത്താലും അവര് പറയുന്ന സബ്ജക്റ്റ് അവർക്കിഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന, നിങ്ങൾ കൈയടിച്ച് പാസ്സാക്കുന്ന കുറെ ഇൻഫ്ലുവൻസർമാർ. എനിക്ക് ആ വിധ അലങ്കാരങ്ങളൊന്നും വേണ്ട. ഞാനൊരു വെറും ഒരു സാധാരണക്കാരനായ ഒരു പൗരൻ. ഒരു യൂട്യൂബർ ആണെന്ന് പോലും ഞാൻ ആരോടും പറയാറില്ല. കാര്യം ഒരു യൂട്യൂബർ ആണെന്ന് പറഞ്ഞാൽ എനിക്ക് മോശമായതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ നിങ്ങളുടെ മുമ്പിൽ വരുന്ന വാർത്തകൾ നിങ്ങളെ വിശകലനം ചെയ്യണം. അത് നിങ്ങളുടെ ഭാവി ജീവിതത്തിന് ഗുണം ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം വേറൊരു വീഡിയോ കൂടെ വരുന്നുണ്ട്, സി പി എമ്മിന്റെ ഞരമ്പ് രോഗത്തെ പറ്റിയിട്ട്. നാട്ടിലുള്ള പെണ്ണുങ്ങൾക്കൊക്കെ പിള്ളേരെ ഉണ്ടാക്കി കൊടുക്കുന്നതിന്റെ ഒരു കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതും ഇന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മളുടെ നാട്ടിലെ നിയമ നിർവഹണ വ്യവസ്ഥ, നമ്മളുടെ പോലീസ് പോലും എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ വീഡിയോ. ഇനി ഞാനിത് പറഞ്ഞെന്നും കണ്ടിട്ട് ഈ പോലീസ് ഏമാൻ അല്ലെ അവരുടെ ഗുണ്ടകളെ വിട്ട് എന്നെ രാത്രിയിലൊന്നും തല്ലിക്കൊല്ലാൻ ശ്രമിക്കരുതേ. ഒരു നായെ പറ്റി പറഞ്ഞപ്പം എന്നെ ഇവിടുന്ന് തൂക്കിക്കൊണ്ടുപോകാൻ പോലീസ് വന്നു എൻ്റെ വീട്ടിൽ നിന്ന്. അവസാനം രക്ഷയില്ലാതായി കഴിഞ്ഞെ ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അൻപത് ലക്ഷത്തിന്റെ നഷ്ടപരിഹാരം, മാന മാനനഷ്ട കേസ്. മാനമില്ലാത്തവൻ എന്ത് നഷ്ടമാണുള്ളത് എന്ന് ഞാൻ ചോദിക്കും അവനോട്, അത് കോടതിയിൽ വെച്ച്. പക്ഷേ നമ്മുടെ നാട് ഭരിക്കുന്ന പോലീസ് സംവിധാനത്തിന്റെ ഡി ജി പി തന്നെ ഇത്തരം കമ്മട്ടങ്ങളിൽ ഇടപെടുമ്പം ആരെങ്കിലും അത് വിളിച്ചു പറയണ്ടേ? വിളിച്ചു പറയണം, പറയാനുള്ള ആർജവം വേണം. ഭയന്നിട്ട് കാര്യമില്ല. ഭയക്കുന്നത് ആരാണ്? കള്ളത്തരം കമ്മട്ടം നടത്തി നടക്കുന്ന ആൾക്കാർക്കാണ് ഭയപ്പെടേണ്ടി വരുന്നത്. എന്നെ പോലെ ഒരുത്തൻ അങ്ങനെ ഒരു തെമ്മാടിത്തരം കാണിച്ച് നടന്നിട്ടില്ല. എനിക്കതുകൊണ്ട് ആരെയും ഭയക്കേണ്ട ആവശ്യവുമില്ല. ഇവന്മാരൊന്നും എടുക്കുന്ന കള്ളക്കേസുകൾ എന്നെ ബാധിക്കാത്തത് അതുകൊണ്ടാണ്. ഞാൻ കേരളത്തിൽ വന്ന് രണ്ടായിരം കാലം മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എനിക്കെതിരെ ഒരുപാട് കള്ളക്കേസുകൾ ഈ പോലീസ് പ്രയോഗിച്ചിട്ടുണ്ട്. അതൊന്നും എന്നെ അത്ര എഫക്ട് ചെയ്തിട്ടില്ല. ഇനിയും വന്നാലും വലിയ എഫക്റ്റ് ഒന്നും ചെയ്യത്തില്ല. കാരണം ഞാൻ അത്രയും ഒരു പണികളും ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് നെഞ്ചു വിരിച്ച് നിന്ന് പറയാൻ പറ്റുന്നത് ഇതൊക്കെ.